ഞാൻ ആദ്യത്തെ വീഡിയോയിൽ ബോംബെയിലെ ചരിത്രങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ആരെങ്കിലും കേട്ടുകൊണ്ടില്ല എന്ന് എനിക്കറിയില്ല, എന്നാലും പറയാണ്. രണ്ടാ ഇനി രണ്ടാമത്തെ വീഡിയോയിൽ പറയാണ്. കാരണം ബോംബെയിലേക്കൊക്കെ വരുമ്പോൾ പുതിയ ആൾക്കാർ വരുമ്പോൾ നല്ല ശ്രദ്ധിച്ച് വരണം കേട്ടോ. പടച്ചോനെ വിചാരിച്ചിട്ടാണ് പറഞ്ഞത്. കാരണം ഇവിടെ എന്ന് വെച്ചാൽ കേരളക്കാരെ കണ്ടാൽ പെട്ടെന്ന് അറിയും ഇവിടെയുള്ള ആൾക്കാർക്ക്. കാരണം ഒന്നും അറിയാത്ത മനുഷ്യനാണ് ഈ ഭൂമിയിലേക്ക് കടന്നു വരണമെന്നുള്ളത് അറിയാം. ആ ആളെ എങ്ങനെയൊക്കെ പറ്റിക്കാൻ പറ്റും, ആ ആളെ എങ്ങനെയൊക്കെ ഭയപ്പെടുത്തി ഭീഷണിപ്പെടുത്തിയിട്ട് ആ ആളെ തട്ടിപ്പറിക്കാൻ പറ്റും, ഇതൊക്കെ ഈ ബോംബെയിൽ അനവധി കലക്കി കുടിച്ച ആൾക്കാരാണ് ഈ കണ്ണ് ഈ ഈ ബോംബെയിൽ വന്ന് നിൽക്കുന്നത്. അത് നിങ്ങൾക്ക് അറിയില്ല. കേരളക്കാരെ മുഖം കണ്ടാൽ തന്നെ ആ കേരളത്തിലെ കാലാവസ്ഥൻ്റെ ക്ലൈമറ്റിൻ്റെ അനുസരിച്ചിട്ട് മനുഷ്യൻ്റെ ആ പ്രകൃതി മാറിയ രൂപങ്ങളൊക്കെ കേരളക്കാരെ ഏതൊരു മനുഷ്യർക്കും പെട്ടെന്ന് കണ്ടാൽ അറിയാം അത് കേരളക്കാരനാണ് അല്ലെ മദ്രാസിയാണ്, ഒന്നും അറിയാത്തവനാണ് ആ ബാഗും പിടിച്ച് വരണമെന്ന് ചോദിക്കുമ്പോൾ ഇവിടെ വന്നിട്ട് ഈ കേരളക്കാരെ സംസാരം കേട്ടാൽ തന്നെ അറിയാം. കാരണം ഹിന്ദി ശരിക്കുമ്പോൾ അറിയാത്ത ആൾക്കാരാന്നുള്ളത്. അത് ഇവിടെ ഇവിടെ ആൾക്കാർ പറഞ്ഞു, ഇവിടെ പുതിയ ആൾക്കാർ പറയും വീട്ടിൽ സ്റ്റേഷന് കിതറേ, അല്ലെങ്കിൽ പറയും മാനുവിൻ്റെ അവിടേക്ക് പോകാനുള്ള വഴി കിതറേ എന്നൊക്കെ ചോദിച്ചാൽ അപ്പം തന്നെ ആൾക്കാർക്ക് മനസ്സിലായി ഈ പണ്ടത്തിന് ഒന്നും അറിയാത്തൊരു മനുഷ്യനാണ്, ഇവനെപ്പം ഇപ്പം നല്ലൊരു ചാൻസാണ് പറ്റിക്കാണെന്ന്. അപ്പോൾ ഇതിന് അവൻ്റെ ഈ ഈ ആൾക്കാർ എവിടെയെങ്കിലും പോയി ചോദിച്ചാൽ അവൻ്റെ കൂടെ നാല് രണ്ട് മൂന്നാല് ആൾക്കാരുണ്ടാവും. എന്നിട്ട് അവന് എന്ത് ചെയ്യും, അങ്ങോട്ട് തട്ടിപ്പറിച്ച് മേടിക്കും, ഓൻ്റെ ബാഗിൽ നിന്നും ബാഗൊക്കെ പിടിച്ച് വലിക്കും, രണ്ട് മൂന്നെണ്ണം അടിക്കും. ഒറ്റക്കൊന്നും ബോംബെയിൽ വരുമ്പോൾ നല്ല ശ്രദ്ധിച്ചോളിട്ടാ. കാരണം ഇവിടെ എല്ലാ ആൾക്കാരും പതിനെട്ട് എല്ലാ കയ്യിലും കുത്തി പഠിച്ചിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ വരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കും, കൂടെ പരിചയമുള്ളവരെ കൂടെ വരിക. എന്നിട്ട് എന്തെങ്കിലും സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണണമെന്നുണ്ടെങ്കിൽ കണ്ടോളി. അല്ലാതെ ഒറ്റക്കൊക്കെ വരുമ്പോൾ നല്ല ശ്രദ്ധിക്കണം. അതുപോലെ എൻ്റെ ഒരു കുടുംബത്തിൽ ഞാൻ ഒരു ആളെ പേര് പറഞ്ഞില്ല, ഓരൊക്കെ എൻ്റെ ഗ്രൂപ്പിലുള്ളതാണ്. ആ പാവം ഇവിടെ ബോംബെയിൽ ആദ്യമായിട്ട് വന്നതാണ് ഗൾഫിൽ പോകാൻ വേണ്ടിയിട്ട്. അത് പേര് വന്നപ്പോൾ മൂന്ന് മൂന്ന് കൊല്ലത്തോളമായി. ഇത് ഞാൻ ഇപ്പം ഇന്നത്തെ വീഡിയോ എത്ര അറിയോ? ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വീഡിയോ ആണ്. ആ പാവം ഗൾഫിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ടിക്ക അന്ന് കേരളത്തിൽ ഭയങ്കര ടിക്കറ്റിന് ചാർജ് കൂടുതലാണ്, ഇവിടെ കുവൈത്തിൽ കയറ്റം. അങ്ങനെ ഇവിടുന്ന് വന്നിട്ട് ടിക്കറ്റിന് റേറ്റ് കുറവാന്ന് വന്ന് പറഞ്ഞിട്ട് ആ ബായ്
My God, किधर है?
ബസ് ടീക്ക് ഹൈ, മേരാ ദോസ്ത് എന്നെ എന്നെ അറിയുന്ന ആളാണ്.
अरे यार।
അപ്പോൾ അയാളെ കണ്ടപ്പോൾ ഞാൻ വീഡിയോ സ്റ്റോപ്പാക്കി വെച്ചതാണ്, പോയി ആറാറ് ഏക് മിനിറ്റ്. അപ്പോൾ അതാ പറഞ്ഞ ആ ചെറുക്കൻ ഇവിടെ വന്നിട്ട് ഗൾഫിൽ പോയി വന്നിട്ട് പാവം ഗല്ല നമ്മളെ സ്നേഹിതന് ഗൾഫിൽ പോകാൻ വേണ്ടി വന്നിട്ട് ഇവിടെ എയർപോർട്ടിൽ വെച്ചിട്ട് ആ പാവം പാവത്തിൻ്റെ പൈസ ഒന്നാകെ തട്ടിപ്പറിച്ച് പോയി. കാരണം അപ്പോൾ ആ ചരിത്രങ്ങളൊക്കെ പറയും, അങ്ങനെയൊക്കെ ഒറ്റയ്ക്ക് വരുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് പറയാം. ഞാൻ എൻ്റെ പരിചയമുള്ള ആളെ ടാക്സിയിലാണ് പറഞ്ഞു വിട്ടത്. അത് അവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടെ ചെന്നപ്പോൾ വിമാനം പുറപ്പെട്ട്, എന്നിട്ട് വീണ്ടും ഞാൻ അവിടുന്ന് വേറെ ടാക്സിക്ക് വന്നപ്പോൾ ആ ടാക്സിക്കാരെ ഓനെ തട്ടി പറിച്ചിട്ടുള്ള പൈസ ഒക്കെ ബലമായിട്ട് വാങ്ങിക്കൊണ്ടേ. അപ്പോൾ ബോംബെക്കൊക്കെ വരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം എന്നും പറയുകയാണ്. കാരണം നമ്മളൊക്കെ നയിച്ചുണ്ടാക്കണ പത്ത് ഉറുപ്പ ഉണ്ടാക്കണ ഒരാളെ മുതൽ കട്ടിട്ടും പിടിച്ചിട്ടും ആരും ഉണ്ടാക്കണില്ല. നല്ല ചോര നീരായിട്ട് അധ്വാനിച്ചുണ്ടാക്കണ പൈസയാണ്. അതൊക്കെ നഷ്ടപ്പെടുമ്പോണ്ടല്ലോ ഹൃദയം ആർക്കായാലും വേദനിക്കും. അതുകൊണ്ട് ഇപ്പോൾ വീഡിയോ എടുത്ത് വിടുന്നതാണ്. എന്നെ എൻ്റെ സംസാരം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്നോട് വെറുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഞാൻ എൻ്റെ മനസ്സിലൊന്നും ഇരിക്കാതെ ഞാൻ എന്തുണ്ടെങ്കിലും വിളിച്ച് പറയുന്ന ആളാണ്. എനിക്കിങ്ങനെ വിളിച്ച് പറയുമ്പോൾ തലക്കൊരു സുഖം കിട്ടും. അതിപ്പോൾ ഞാൻ യൂട്യൂബിൽ ഇപ്പോൾ അടുത്ത വന്നിട്ടുള്ളൂ. ഇവിടെ എന്നെ പറ്റി അറിയണവർക്കെല്ലാവരും ഞാനൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, എൻ്റെ സ്വന്തം ഗ്രൂപ്പ് മാനു ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ട്. അതിൽ ഞാൻ എൻ്റെ ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ജീവിതത്തിലെ ചരിത്രങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞ ഈ മരിക്കാൻ നേരത്തെ കബറിൻ്റെ മണ്ണിൻ്റെ പള്ളിക്കാട്ടി പോയിട്ട് മണ്ണിൽ പോയി കിടന്നിട്ട് അവിടെ മലക്കുകൾ വന്ന് ചോദിക്കുമ്പോൾ അതിന് മറുപടി കൊടുക്കാൻ എന്നെ എനിക്ക് കിട്ടും, എനിക്ക് നേരമില്ല. ചിലപ്പെട്ടാ ആജോ നിങ്ങൾ പോട്ടെ. അസ്സലാമു അലൈക്കും.